മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാത എൺപത്തിയഞ്ചിൽ അടിമാലി ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെട്ടിട്ട് ഒരാഴ്ച. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു ലക്ഷം വീട് ഭാഗത്ത് ആദ്യം മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ഈ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമം നടക്കുന്നതിനിടെയാണ് ശനിയാഴ്ച രാത്രിയിൽ വലിയ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. നിലവിൽ ടൗൺ ഭാഗത്തെ ഇടവഴികളിലൂടെയാണ് ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടുള്ളത്. ഇടവഴികളിലൂടെയുള്ള ബസ്സുകളുടെ അടക്കം യാത്ര പ്രതിസന്ധിയാവുന്നുണ്ട്. അടിമാലി ലക്ഷം വീട് ഭാഗത്ത് ദേശീയപാതയോരത്തുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. ഇടിഞ്ഞെത്തിയ മണ്ണ് ദേശീയപാതയിൽ തന്നെ കൂടിക്കിടക്കുന്നു. മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. കൂമ്പൻപാറയിൽ നിന്നും അടിമാലി ടൗണിൽ സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തു നിന്നുമാണ് ഇരുവശങ്ങളിലേക്കുമുള്ള ഗതാഗതം വഴിതിരിച്ചു വിട്ടിരിക്കുന്നത്. പ്രദേശത്തെ ഇടവഴികളിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്. തങ്ങളുടെ പുനരധിവാസ കാര്യങ്ങളിൽ തീരുമാനമാകാതെ ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കാൻ അനുവദിക്കില്ലെന്നാണ് പ്രദേശവാസികളുടെ നിലപാട്.
ആ വഴി പോയി കഴിഞ്ഞാൽ അതിൽ ഇതിലും വലിയ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പാരലൽ റോഡുകളാണ് നിലവിൽ. പക്ഷേ ഭാരവണ്ടികൾ കയറി പോകുമ്പോൾ അവിടെ വൻ അപകടങ്ങൾ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞങ്ങളെ ഞങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടായാലല്ലാതെ ഞങ്ങൾ നാഷണൽ ഹൈവേയിൽ നിന്നും മണ്ണെടുക്കാൻ അനുവദിക്കുന്നതല്ല.
കഴിഞ്ഞ ദിവസം മണ്ണ് നീക്കാൻ യന്ത്ര സാമഗ്രികൾ എത്തിച്ചെങ്കിലും പ്രദേശവാസികളുടെ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാഹചര്യം കണക്കിലെടുത്ത തുടർ ജോലികൾ ഉണ്ടായില്ല. ഇടുങ്ങിയതും കയറ്റവും വളവും നിറഞ്ഞ വഴികളിലൂടെയാണ് ഗതാഗതം വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. ചെറിയ അപകടങ്ങൾ ഇതിനോടകം പലതവണ ഇടവഴികളിൽ സംഭവിച്ചു കഴിഞ്ഞു. നിരന്തരം വലിയ വാഹനങ്ങൾ ഓടിയാൽ ഇടവഴികൾ വേഗത്തിൽ തകരാനും കാരണമാകും. ബസ്സടക്കം വലിയ വാഹനങ്ങൾ പ്രയാസപ്പെട്ടാണ് ചെറുവഴികളിലൂടെ കടന്നുപോകുന്നത്. ദുരിതബാധിതരുടെ ആവശ്യത്തിൽ പരിഹാരം കണ്ടെത്തി മണ്ണ് നീക്കി ദേശീയപാത തുറക്കാനുള്ള ജോലികൾ ആരംഭിക്കണമെന്നും ആവശ്യമുണ്ട്.